ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണേ, നമ്മളന്ന് ഇവിടെ ഡി മീറ്റർ ബോക്സിൻ്റെ അടുത്ത് രണ്ട് DB വെട്ടിട്ട് DB വെട്ടുന്ന ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണെന്നുള്ള എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് കട്ട് ചെയ്ത് DB ഒക്കെ ഉറപ്പിച്ച് UG കേബിളൊക്കെ മേലേക്ക് വലിച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുറത്ത് ഒരു automation ഗേറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പുറത്ത് ഒരുപാട് ലൈറ്റുകൾ വരുന്നുണ്ട്. ആ ലൈറ്റ് എന്താണെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ലൈറ്റുകൾ അതേപോലെ പുറത്ത് ഗേറ്റിൻ്റെ അവിടെ ലൈറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഔട്ട്ഡോർക്കുള്ള ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ UG കേബിളാണ് ഈ കാണുന്നത് കംപ്ലീറ്റ് കേട്ടോ. ഇത് ഗേറ്റ് ഓട്ടോമേഷൻ്റെയും അവിടേക്ക് പോകുന്ന ലൈറ്റിൻ്റെയാണ്. ഇതേപോലെ തന്നെ ഇതിൻ്റെ പാസേജിക്ക് വരുന്ന ലൈറ്റിൻ്റെ, ആർച്ചിക്ക് വരുന്ന ലൈറ്റിൻ്റെ, പിന്നെ ഒരു ഔട്ട് ഹൗസ് വരുന്നുണ്ട്, അതിൻ്റെ ഇതിൻ്റെ ഇവിടെ വരുന്നത് കേട്ടോ. പിന്നെ ഇതിവിടെ കുളപ്പര വരുന്ന സംഭവമുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതും പിന്നെ ആ ഭാഗത്തേക്ക് പോകുന്ന ഇലക്ട്രിക്കലിൻ്റെ ആണ് ടോട്ടലായിട്ട് വന്നിരിക്കുന്നത് ഈ ഡി ബിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പന്ത്രണ്ട് വേ DB ആണ്. ഇതിലേക്കാണ് സെപ്പറേറ്റ് ആർ സി ബി വെച്ചിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അതിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ UG cable കംപ്ലീറ്റും പൈപ്പ് ഇട്ടിട്ടാണ് കംപ്ലീറ്റും കൊടുക്കുന്നത് കേട്ടോ. എവിടെയും നമ്മൾ ഓപ്പണായിട്ട് അടിച്ചിട്ടില്ല, ഒക്കെ പൈപ്പ് മുഖാന്തരമാണ്, മണ്ണിൻ്റെ അടിയിൽ കൂടിയും കംപ്ലീറ്റ് പൈപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് UG കേബിളോട് വന്ന സൈറ്റാണ്. അപ്പോൾ ഇത് ഈ ഡി ബിയിലേക്ക് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ഈ മുകളിലത്തെ DB എന്താ വെച്ച് കഴിഞ്ഞാൽ അടിയത്തെ DB ലൈറ്റിനും അതേപോലെ ബാക്കിയുള്ളവർക്കും ലൈറ്റ് automation ഗേറ്റ് അതിനുള്ള ആർ സി ബിയും കാര്യങ്ങളും വെക്കാനുള്ളതാണ്. ഈ മുകളിലത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ SPD ക്കുള്ളതാണ് അല്ലേ, സർജ് പൊട്ടിട്ട്, അതായത് ഇടിവെട്ടിക്കഴിഞ്ഞാൽ ഡിവൈസ് നമ്മുടെ വീടുകളിലെ ഉപകരണങ്ങൾക്കൊന്നും കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് വെക്കാനുള്ള ഡിവൈസാണ് മുകളിൽ കേട്ടോ. അതിവിടെ അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാടാണ്, നാല് പുറം പാടാണ്. അപ്പോൾ ഇത് ലൈൻ ആയിക്കൂടെ കയറി വരുന്നത്. ഹൈ എന്ത് എന്തെങ്കിലും ഹൈ വോൾട്ടേജോ കാര്യങ്ങളോ ഇടി വെട്ടുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടെ ഈ പാടവക്കത്തൊക്കെ ആകുമ്പോൾ അധികം ചില വീടുകളൊക്കെ പോയാൽ കാണാൻ മനസ്സിലാക്കാൻ പറ്റും, ഫാനൊക്കെ പെട്ടെന്ന് അടിച്ചു പോകുന്ന ഏരിയ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഈ സംഭവം വെക്കുന്നത് നല്ലതാണ് കേട്ടോ. SPD ഇപ്പോൾ എല്ലാ വീടുകളിലും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് നാലാമത്തെ സൈറ്റാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുകളിലത്തെ DB. ഇവിടെ ഒരു പ്ലഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പ്ലഗ് ഇവിടുത്തെ പുറത്ത് എന്തെങ്കിലും വർക്കോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുറത്തൊരു പ്ലഗ് വെച്ച് കൊടുത്തത് കേട്ടോ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലഗ് ഓൾറെഡി ഉണ്ട്. അവർക്ക് ട്രിപ്പാകുക കാരണം കൊണ്ട് നമ്മൾ മെഷീൻ പലവരും മെഷീനും കാര്യങ്ങളൊക്കെ വരും, വെൽഡിങ് മെഷീനൊക്കെ വരുന്ന സമയത്ത് ഉള്ളിൽ നിന്ന് ട്രിപ്പായി കഴിഞ്ഞാൽ അവർക്ക് ഉള്ളിൽ പോയി എം സി ബി അല്ലെങ്കിൽ ആർ സി ബി ഇതാക്കണം. അപ്പോൾ ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്തുനിന്ന് തന്നെ ഒക്കെ കൺട്രോൾ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് പുറത്തുനിന്ന് തന്നെ ഇത് കംപ്ലീറ്റ് ആക്സസ് ചെയ്യാൻ പറ്റും. അതിനിപ്പോൾ പുറത്തുനിന്ന് തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ട്രിപ്പായാൽ തന്നെ അവർക്ക് ഇവിടെ തന്നെ ഓണാക്കാനും ഓഫാക്കാനൊക്കെ സിമ്പിളായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഡി ബിന്ന് ഇത് രണ്ടാമത് ഇവിടെ ചെയ്തതാണ്. ആദ്യം ഈ പ്ലാൻ ഉണ്ടായിരുന്നില്ല, ഒരുപാട് ലൈറ്റും കാര്യങ്ങളും വന്നുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് പുറത്ത് നമ്മൾ ഇതേപോലെ വെച്ചിട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ രണ്ട് പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ SPD ക്ക് രണ്ട് പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിയിൽ ഒരു പൈപ്പുള്ളൂ, മുകളിൽ രണ്ട് പൈപ്പ്, അതായത് ഇന്നും ഔട്ട് മുകളിൽ. ഇത് ഇതിലേക്ക് വരാനുള്ള ഒറ്റ പൈപ്പ് കേട്ടോ, ട്വൻറ്റിയുടെ പൈപ്പാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ആകെ ഒരു സിംഗിൾ ഫേസാണ് വരുന്നത്. ഇതിക്കും രണ്ടുക്കും അതിക്ക് ത്രീ ഫേസും ഇതിക്ക് സിംഗിൾ ഫേസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടേക്കുള്ള പോണ രണ്ട് ട്വൻറ്റിയുടെ പൈപ്പേ ഇവിടേക്കുള്ള ലൈറ്റിൻ്റെ ലീഡിന് വേണ്ടിയിട്ട് കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പൈപ്പ് ഇവിടെ വെച്ച് വെട്ടിപ്പൊളിച്ചിട്ട് അവിടെ സ്വിച്ച് ബോർഡ് ആ റൂമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആ വീടിൻ്റെ ഹാളിൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മൾ തന്നെ അത് കംപ്ലീറ്റ് കുത്തിപ്പൊളിച്ച് നമ്മൾ തന്നെ തേച്ച് കൊടുക്കുകയാണ്. കാരണം ഇവിടെ ഇനി വേറെ മേശന്മാരും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ എന്താ വെച്ചിട്ട് ഇൻ്റർലോക്ക് ഇട്ട് രണ്ടാമത് നമ്മൾ പൊളിച്ചെടുക്കുകയും ചെയ്ത്. കാരണം SPD വെക്കണമെങ്കിൽ കോപ്പർ എന്തായാലും സെപ്പറേറ്റ് കൊണ്ടുപോകണം. അപ്പോൾ അത് ഇവിടെ കോപ്പർ വന്ന് നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന കോപ്പർ കണ്ടോ, ഇത് അതിനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ സെപ്പറേറ്റ് ഒരു എർത്ത് ഒന്നില്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ അവിടെ ആയിട്ട് കുഴിക്കും. അപ്പോൾ അതിക്കുള്ള കോപ്പറാണ് ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഇത് വെക്കുന്ന സമയത്ത് SPD വെക്കുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോയിൽ കാണിച്ച് തരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്ത് വരുന്ന ലൈറ്റുകൾ ജസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് നമുക്ക് ഇവിടെ ഈ പോകുന്ന ഇവിടെ ഒരു കണക്ടർ ഉണ്ട്, അതിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിക്കുള്ള വയറാണ് അവിടെ കിടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സമ്മർസിബിൾ കേബിൾ ഉണ്ടോ, ഇത് ഈ കുളപ്പരൻ്റെ ഉള്ളിലേക്കുള്ള സമ്മർസിബിൾ കേബിളിൻ്റെയാണ് അത് കിടക്കുന്നത് കേട്ടോ. പിന്നെയുള്ള വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ ലൈറ്റുകൾ കണ്ടോ, ഇതൊക്കെ ലൈറ്റുകളാണ്. ഇത് ഫുള്ള് ലൈറ്റാണ്. ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ ഫുള്ള് ലൈറ്റാണ്. ഏകദേശം ഒരു കണ്ട കണക്കിൽ ഏകദേശം പത്ത് നാൽപ്പത് ലൈറ്റോളം ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഈ കാണുന്ന ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ട്യൂബ് വെച്ച് കൊടുത്തേക്കാണ്. ഇത് അക്രലിക് ചെയ്തിട്ട് ഇത് ഒരു വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ട്യൂബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഈ ട്യൂബൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്തു കൂടി വെള്ളം കാര്യങ്ങൾ എന്തെങ്കിലും കാരണവശാൽ ട്രിപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഉള്ളിലത്തെ ആർ സി ബി ട്രിപ്പ് ആവും. അപ്പോൾ അത് ട്രിപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്തു കൂടി സെപ്പറേറ്റ് ഇങ്ങനെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇവിടെ ആ കാണുന്ന ഡി ബിയിൽ കാണുന്ന UG cable കംപ്ലീറ്റും ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി ഇതിൽ സിൻറ്റെക്സ് ബോക്സ് വെച്ചിട്ട് അത് കണക്ട് ചെയ്യും. പിന്നെ ഇവിടെ ഒരു ആർച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് മൂന്ന് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഈ കാണുന്ന ഫ്രണ്ടിൻ്റെ ഭാഗത്ത് ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദൂരമാണ് ഇവരെ റോട്ടിൽ നിന്ന്, അതായത് വീട്ടിലേക്ക് ഒരുപാട് ദൂരം വരുന്നുണ്ട്. അപ്പോൾ അതിന് ഇവിടെ ഒരു ഒരു ആർച്ച് ഇവിടെയും കൂടി വരുന്നുണ്ട്. രണ്ട് ഫെഡ് ലൈറ്റും കാര്യങ്ങളും അതിൽ വരും. പിന്നെ പുറത്ത് ഗേറ്റിൻ്റെ അവിടേക്കും ഒരുപാട് ഇത് വരുന്നുണ്ട്, ഓട്ടോമേഷൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു സൈഡിൽ നിന്നുള്ള UG cable നേരെ വന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ ബാക്കിലൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇതിലേക്ക് സിൻറ്റെക്സ് ബോക്സ് വെച്ചിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ്. അത് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത്, ഇത് ഞാൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും SPD എങ്ങനെ സെറ്റ് ചെയ്യേണ്ടത്, അപ്പോൾ അതിലേക്ക് കാണിച്ച് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയെല്ലാം നമ്മൾ കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തുള്ള ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ സിൻറ്റെക്സ് ബോക്സിലൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് അവസാനമാണ് നമ്മൾ ഈ ഇതിലേക്ക് കണക്ട് ചെയ്യുക, ഏത് ഈ ഡി ബിയിലേക്ക് കണക്ട് ചെയ്യുക. കാരണം എന്നല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇത് ഈ ഡി ബിയിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഔട്ട് ഹൗസാണ്. അപ്പോൾ ഔട്ട് ഹൗസിലേക്ക് നമ്മൾ UG cable ഇവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടേക്ക് പോകുന്ന ലൈനാണ്. അപ്പോൾ നമ്മൾ ത്രീ കോറിൻ്റെ വയറാണ് ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഭാവിയിൽ ഇവർക്ക് ഇതിൻ്റെ ഉള്ളിൽ അല്ലെ എ സിയോ കാര്യങ്ങളോ വെക്കുക കാരണം കൊണ്ടാണ് നമ്മൾ ഈ UG cable ഇവിടെ കൊടുന്ന് നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇനി പിന്നീട് അത് വലിക്കേണ്ട ആവശ്യം വരാതിരിക്കാൻ വേണ്ടി, കാരണം ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടതാണ്. പിന്നെ കുത്തിപ്പൊളിക്കാനൊന്നും പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെയും അതേപോലെ തന്നെ പൈപ്പ് മുഖാന്തരമാണ് കംപ്ലീറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.